അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മുടെ വെളിയങ്കോട് ഉമറുൽ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ നൂറ്റി എഴുപത്തിരണ്ടാമത് ആണ്ട് നേർച്ച വരുന്ന ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ, അഥവാ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഹിജ്റ വർഷം ദുൽഹജ്ജ് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഡേറ്റുകളായിരിക്കാനാണ് സാധ്യത. ഇൻഷാ അല്ലാ അന്ന് നടത്താൻ വേണ്ടി കമ്മിറ്റിക്ക് വേണ്ടി പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ദിക്ർ ഹൽഖ, കൂട്ടപ്രാർത്ഥന, മൗലിദ് പാരായണം, അതുപോലെ തന്നെ സിയാറത്ത്, അനുസ്മരണ മേളനം തുടങ്ങിയ ഒട്ടനവധി പരിപാടികൾ അതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്നതാണ്. എല്ലാ പരിപാടികളിലും എല്ലാവരും ജാതി മത ഭേദമന്യേ ഉപ്പാപ്പയുടെ അരികിലേക്ക് വരുന്നത് പോലെ തന്നെ എല്ലാ മനുഷ്യ മക്കളെയും ഞങ്ങൾ വളരെ വിനയത്തോടെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.